നമ്മുടെ ജീവിതത്തിൽ മരുഭൂമി അവസ്ഥ ഉണ്ടാകാം, ഉണ്ടായിരിക്കും. എന്നാൽ നീ പതറരുത്. കാരണം നിന്റെ ദൈവം നിന്റെ കരം പിടിച്ച് നിന്റെ കൂടെ നടക്കുന്ന സമയമാണത്. ഉദാഹരണത്തിന്, അബ്രാഹം വർഷങ്ങൾ കാത്തിരുന്ന് ഉണ്ടായ പുന്നാര മകനെ ബലി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അബ്രാഹം പതറിയോ? ഇല്ല. അവൻ ദൈവം പറഞ്ഞത് അനുസരിച്ചു. നാം ആണെങ്കിൽ എത്ര മറുചോദ്യം ദൈവത്തോട് ചോദിച്ചു. നീ മകനെ തന്നത് ബലി കൊടുക്കാനാണോ എന്നിങ്ങനെ, പിന്നെ നീ എന്തിനു തന്നു, ഇങ്ങനെ പോകുന്നു നമ്മുടെ ചോദ്യങ്ങൾ. അബ്രാഹം തന്റെ ദൈവത്തിന്റെ വാക്കനുസരിച്ചു. മകനെ കൊണ്ട് ദൈവം പറഞ്ഞ മോറിയ മലയിലേക്ക് പോയി. മകൻ ഇസഹാക്ക് പലപ്പോഴും ചോദ്യങ്ങളും പല ചോദ്യങ്ങളും അബ്രാഹത്തോട് ചോദിക്കുന്നു. ബലിമൃഗം എവിടെ, കത്തി എവിടെ എന്നിങ്ങനെ പിതാവിനോട് ചോദിച്ചുകൊണ്ടിരുന്നു. അബ്രാഹമാകട്ടെ ദൈവം തരും എന്ന ഒരു വാക്കു മാത്രമാണ് മകനോട് പറഞ്ഞത്. ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ബലിപീഠം പണിത് വിറക് അടക്കി ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിന്മേൽ കിടത്തി കത്തി കയ്യിലെടുത്തു. തൽക്ഷണം ദൈവദൂതൻ ആകാശത്തു നിന്നും അബ്രാഹം, അബ്രാഹം എന്ന് വിളിച്ചു. കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. കണ്ടോ, അപ്പോൾ അവരുടെ മലയിലേക്കുള്ള യാത്രയിൽ ദൈവം കൂടെയുണ്ടായിരുന്നില്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം പരീക്ഷണങ്ങൾ തരാം, ഉണ്ടാകാം, ദുഃഖപൂർണമായ അനുഭവം ഉണ്ടാകാം. ക്ഷമയോടെ ദൈവഹിതം അറിയുന്നതുവരെ കാത്തിരിക്കാം. ദൈവം സ്നേഹമാണ്. ആമേൻ.